ഹൃദയ സംബന്ധമായ രോഗങ്ങൾക്ക് അത്യാധുനിക ചികിത്സാ രീതിയിലൂടെ വീണ്ടും ചരിത്രം കുറിച്ച് കിംസ് ശ്രീചന്ദ് ആശുപത്രി. അറുപത്തിയൊൻപത് വയസ്സുള്ള രോഗിക്ക് trans catheter mitral valve replacement വിജയകരമായി നടത്തിയാണ് പുതിയ നേട്ടം കൈവരിച്ചത്. മുൻപ് രണ്ട് ഹൃദയ ശസ്ത്രക്രിയകൾ കഴിഞ്ഞിട്ടുള്ള രോഗിക്ക് ടി എം വി ആർ വഴിയാണ് പുതുജീവൻ നൽകിയത്.
രക്തം ശരിയായി ഒഴുകാതെ ബുദ്ധിമുട്ടിയതിനാൽ രണ്ടായിരത്തി മൂന്നിൽ മിട്രൽ വാൾവ് റിപ്പയറും രണ്ടായിരത്തി പതിനഞ്ചിൽ ബയോളജിക്കൽ വാൾവ് ഉപയോഗിച്ച് മിട്രൽ വാൾവ് മാറ്റിവെക്കലും കഴിഞ്ഞ രോഗിക്ക് പിന്നീട് ശ്വാസതടസ്സം അനുഭവപ്പെട്ടു. തുടർന്ന് നടത്തിയ പരിശോധനയിൽ പ്രോസ്തറ്റിക് വാൾവിന്റെ പ്രവർത്തനം തകരാറിലായതായി കണ്ടെത്തി. വീണ്ടും തുറന്ന ഹൃദയ ശസ്ത്രക്രിയ നടത്തുന്നത് രോഗിയുടെ ആരോഗ്യസ്ഥിതി കണക്കിലെടുത്ത് വളരെ അപകടകരമായിരുന്നു. ഈ സാഹചര്യത്തിലാണ് ടി എം വി ആർ എന്ന അത്യാധുനിക രീതിയിലുള്ള വാൾവ് മാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയ നിർദ്ദേശിച്ചത്.
അപ്പോൾ ഇവിടെ അത് നമുക്കൊരു അഡ്വാൻറ്റേജ് ആയി. ഇപ്പോൾ ഈ ബയോപ്രോസ്തറ്റിക് വാൽവ് സാധാരണ പത്ത് പതിനഞ്ച്, ചിലർക്ക് ഇരുപത് വർഷം വരെയൊക്കെ ലൈഫ് കിട്ടും. ചിലർക്ക് കുറച്ച് ചെറിയ കാലങ്ങളിൽ അതിന്റെ ഫങ്ഷൻ, അതിന്റെ ടിഷ്യൂവിന് ഡാമേജ് വരും. അങ്ങനെയാണ് ഇപ്പോൾ ഇപ്രാവശ്യം അങ്ങേർക്ക് സ്ലോ ആയിട്ട് അത് ഡാമേജ് വന്ന് വാൽവിന്റെ പ്രവർത്തനം കുറഞ്ഞു. അപ്പോൾ വാൽവ് എന്തായാലും മാറ്റി വെക്കണം എന്നുള്ള അവസ്ഥയാണ്. അപ്പം മാറ്റി വെക്കൽ രണ്ട് ഓപ്ഷനാണ്. ഒന്ന്, വീണ്ടും ചെസ്റ്റ് ഹൃദയം തുറന്നിട്ട് മാറ്റി വെക്കുക. രണ്ടാമത്, ആ, തുറക്കാതെ ഈ കത്തീറ്റർ വഴി നമ്മുടെ കാലിലെ തുടയിലെ വെയിൻ വഴി ഒരു ട്യൂബ് കടത്തി ആ ട്യൂബിലൂടെ വാൽവ് കൊണ്ടുപോയിട്ട് അത് അവിടെ പഴയ വാൽവിന്റെ ഉള്ളിൽ വെച്ച് വികസിപ്പിക്കുക. അപ്പോൾ അതാണ് ഈ trans catheter mitral valve replacement എന്ന് പറയുന്നത്. അപ്പോൾ ഈ രണ്ട് ഓപ്ഷനും കൊടുത്തു. പിന്നെ അങ്ങേര് കുറച്ച് ശരീരമൊക്കെ കുറച്ച് ക്ഷീണിച്ചിട്ടുണ്ട്, അറുപത്തൊമ്പത് വയസ്സായിപ്പോൾ. പിന്നെ ഈ രോഗം മൂന്നാമതൊരു ഓപ്പൺ ഹാർട്ട് സർജറി ആയപ്പോഴും രണ്ടാമത് ഓപ്പൺ ഹാർട്ട് സർജറി തന്നെ കുറച്ച് റിസ്ക്കാണ്. മൂന്നാമത് പറയും കുറച്ചുകൂടെ റിസ്ക്കാണ്. ഈ ഹാർട്ടും ഹാർട്ടിന്റെ കവറിങ്ങും ബോണൊക്കെ കൂടെ കുറേ അറ്റാച്ച്ഡ് ഫ്യൂസ്ഡ് ആയിരിക്കും. അപ്പോൾ അത് കട്ട് ചെയ്യുമ്പോഴുള്ള ബുദ്ധിമുട്ട്, അപ്പം പൊതുവെ അത് ഹീലിങ്ങിന്റെ ബുദ്ധിമുട്ട് എല്ലാം ഉണ്ടാവും. അപ്പം അങ്ങനെയുള്ള അവസരത്തിൽ ഈ ഒരു ഓപ്ഷൻ കൊടുക്കുന്നത്. അപ്പോൾ അവർ അതിന് കുറച്ച് സാമ്പത്തിക വശം നോക്കിയാൽ മറ്റ് ഓപ്പൺ സർജറിനേക്കാളും കുറച്ചുകൂടെ കോസ്റ്റ്ലിയാണ് ഈ വാൽവ്, കോസ്റ്റ്ലിയാണ്. അതുകൊണ്ടാണ്.
തുറന്ന ശസ്ത്രക്രിയയല്ലാതെ തുടയുടെ ഭാഗത്തുള്ള ഞരമ്പിലൂടെ ഫെമറൽ വെയിൻ കത്തീറ്റർ ഉപയോഗിച്ച് വാൽവ് മാറ്റിവെക്കുന്ന സങ്കീർണമായ ചികിത്സാ രീതിയാണ് ടി എം വി ആർ. വളരെ കുറച്ച് സെന്ററുകളിൽ മാത്രം ലഭ്യമാവുന്ന അത്യാധുനിക ചികിത്സ കൂടിയാണിത്. ഹൃദയത്തിൽ നാല് വാൾവുകൾ ഉണ്ട്. ഓരോ വാൾവിനും രക്തം ഒരു ദിശയിലേക്ക് മാത്രം ഒഴുകാൻ സഹായിക്കുന്ന ഒരു വാതിലിന്റെ ധർമ്മമാണ് ഉള്ളത്. മിട്രൽ വാൾവ് ഇടത് ഏട്രിയത്തിനും ഇടത് വെൻട്രിക്കിളിനും ഇടയിൽ സ്ഥിതി ചെയ്യുന്നു. ഈ വാൾവിന് എന്തെങ്കിലും തകരാറ് സംഭവിച്ചാൽ രക്തം ശരിയായി ഒഴുകില്ല. ഇത് പല ആരോഗ്യ പ്രശ്നങ്ങളിലേക്കും നയിച്ചേക്കും. ടി എം വി ആർ ചികിത്സയിൽ തകരാറിലായ വാൾവിന്റെ സ്ഥാനത്ത് പുതിയ വാൾവ് സ്ഥാപിക്കുന്നു. കിംസ് ശ്രീചന്ദ് ആശുപത്രിയിലെ വിദഗ്ധ ഡോക്ടർമാരുടെ സംഘം അതീവ ശ്രദ്ധയോടെയും വൈദഗ്ധ്യത്തോടെയും ശസ്ത്രക്രിയ പൂർത്തിയാക്കി. രോഗി ഇപ്പോൾ സുഖം പ്രാപിച്ചു വരുന്നു. ശസ്ത്രക്രിയ കഴിഞ്ഞ് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ രോഗിയെ വാർഡിലേക്ക് മാറ്റുകയും സാധാരണ പോലെ നടക്കാൻ തുടങ്ങുകയും ചെയ്തു എന്നത് ടി എം വി ആർ ചികിത്സയുടെ വിജയത്തെ എടുത്തു കാണിക്കുന്നു.
വെറും ആറ് മണിക്കൂറിന് ശേഷം സാധാരണ ഭക്ഷണം കഴിച്ചു തുടങ്ങിയ രോഗി നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ ആശുപത്രിയിൽ നിന്നും ഡിസ്ചാർജ് ചെയ്യാനാണ് പദ്ധതി. ടി എം വി ആർ രീതിയിലുള്ള ചികിത്സയുടെ ഈ അതിവേഗ രോഗമുക്തി ആരോഗ്യരംഗത്ത് ഒരു പുതിയ പ്രതീക്ഷ നൽകുന്നു. വാർത്താ സമ്മേളനത്തിൽ Medical Director and Chief of Interventional Cardiology Doctor Raveendran, Interventional Cardiologist Doctor Ryan, cardiac anaesthesia മേധാവി ഡോക്ടർ സന്ദീപ്, സിഇഒ കിംസ് ശ്രീചന്ദ് ഹോസ്പിറ്റൽ കണ്ണൂർ ഡോക്ടർ ദിൽഷാദ് ടി പി തുടങ്ങിയവർ പങ്കെടുത്തു. News desk, city news.